നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Palakkad ജനവാസ മേഖലയ്ക്ക് സമീപം എത്തിയ കാട്ടാനയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിൽ ദാരുണാന്ത്യം സംഭവിച്ച മാതൃഭൂമി ന്യൂസ് ക്യാമറാമാൻ എ വി മുകേഷിന് നാട് വിട ചൊല്ലി. പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിലെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. പരപ്പനങ്ങാടിയിലെ വസതിയിൽ പുലർച്ചെയാണ് മൃതദേഹം എത്തിച്ചത്. നാട്ടുകാരും സാമൂഹ്യ രാഷ്ട്രീയ മാധ്യമരംഗത്തെ ഒട്ടേറെ പ്രമുഖരടക്കം ആയിരങ്ങളാണ് മുകേഷിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിയത്.
നീ പൊക്കോട്ടോ, കുറച്ച് കഴിയുമ്പോ ഞാൻ വരും കേട്ടോ. ഞാൻ വരും.
ഇതിലെ പോട്ടെ മക്കളെ, ഇതിലെ പോട്ടെ, ഇതിലെ പോട്ടെ, ഇതിലെ പോട്ടെ. കരയില്ല, കരയില്ല,
എനിക്ക് പറ്റണില്ല കേട്ടോ.
കരയില്ല.
പാലക്കാട് കൊട്ടേക്കാട് വെച്ചുണ്ടായ കാട്ടാനയുടെ ആക്രമണത്തിലാണ് മുകേഷിന് മരണം സംഭവിച്ചത്. കാട്ടാനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നതിന്റെ ദൃശ്യം പകർത്തുന്നതിനിടയിലാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. കാട്ടാന പാഞ്ഞെടുത്തതും ചിതറിയോടുന്നതിനിടയിൽ മുകേഷ് മറിഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയത്തായിരുന്നു അപകടം സംഭവിച്ചത്. News bureau, Tirurangadi.